ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ രണ്ട് ഞായറാഴ്ച, അതായത് രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. Twenty two carat nine one six gold ഗ്രാമിന് ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും ഒരു പവന് തൊണ്ണൂറായിരത്തി ഇരുന്നൂറ് രൂപയുമാകുന്നു. അതുപോലെ തന്നെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് ഒരു ഗ്രാമിന് കെ ജി എസ് എമ്മിൻ്റെ റേറ്റ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയും ഒരു പവൻ്റെ വില എഴുപത്തിനാലായിരത്തി നൂറ്റി അറുപത് രൂപയുമാകുന്നു കെ ജി എസ് എം എ എന്ന പറഞ്ഞ അസോസിയേഷൻ്റെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് കേരളത്തിലെ റേറ്റ്. അതുപോലെ തന്നെ A K G S M S ഭവൻ്റെ ഒരു ഗ്രാമിൻ്റെ റേറ്റ് ഒമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപയും ഒരു പവൻ്റെ വില എഴുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് രൂപയുമാകുന്നു. ട്വൻറ്റി ടു ക്യാരറ്റിന് നിലവിൽ വില വ്യത്യാസമില്ല. എല്ലാ അസോസിയേഷനും ഒരേ റേറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് റേറ്റ് പറയാത്തത്. പതിനെട്ട് ക്യാരറ്റിന് മാത്രമാണ് രണ്ട് അസോസിയേഷന് രണ്ട് റേറ്റായിട്ട് വരുന്നത്. കേരളത്തിൽ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും K G S M A, A K G S M A എന്ന രണ്ട് അസോസിയേഷനാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. അവരുടെ രണ്ട് പേരുടെയും റേറ്റാണ് ഞാൻ പറഞ്ഞത്. ഒരു അസോസിയേഷന് എഴുപത്തിനാല് നൂറ്റി അറുപത് രൂപയും മറ്റൊരു അസോസിയേഷന് എഴുപത്തിനാല് നാനൂറ്റി എൺപതുമാകുന്നു ഇന്ന് പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിൻ്റെ വില. അതുപോലെ തന്നെ പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് കേരളത്തിലെ റേറ്റ് ഒരു ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ അമ്പത്തി ഏഴ് എഴുന്നൂറ്റി ഇരുപത് രൂപയുമാകുന്നു ഇന്ന് കേരളത്തിലെ പതിനാല് ക്യാരറ്റ് ഗോൾഡിൻ്റെ റേറ്റ്. എല്ലാവരും എന്നോട് വെള്ളി വില കൂടി പറയാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് വെള്ളി വില ഇന്ന് K G S M A എന്ന അസോസിയേഷന് ഒരു ഗ്രാമിന് നൂറ്റി അമ്പത്തിയേഴ് രൂപയാണ് വെള്ളിക്ക്. അതുപോലെ തന്നെ A K G S M S Bhavan എന്ന് പറഞ്ഞ അസോസിയേഷന് ഒരു ഗ്രാമിന് ഇന്ന് നൂറ്റി അറുപത് രൂപയുമാകുന്നു. തങ്കത്തിൻ്റെ റേറ്റ് കൂടി എല്ലാവരും പറയാൻ പറയുന്നുണ്ട്. പക്ഷേ തങ്കം ഇങ്ങനെ ചില സമയങ്ങളിൽ അരമണിക്കൂർ കൂടുമ്പം അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൂടുമ്പോൾ അല്ലെങ്കിൽ വില വ്യത്യാസം ഇല്ലാതെ നിൽക്കും. അതുകൊണ്ടാണ് തങ്കത്തിൻ്റെ റേറ്റ് പറയാൻ പറ്റാത്തത്. ഇന്ന് തങ്കത്തിൻ്റെ റേറ്റ് വരുന്നത് പതിനൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അത് ഇന്നലെ മുതലേ ഉണ്ടായിരുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ന് റേറ്റ് പറഞ്ഞത്. അപ്പോൾ തങ്കത്തിൻ്റെ അതാണ് പറയാത്തത്. എന്ന് വെച്ചാൽ തങ്കം അരമണിക്കൂർ, ഒരു മണിക്കൂർ, ചിലപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ കൂടുമ്പോൾ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറയാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ thank you, thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Thank you.